കേരളത്തിൽ നിന്ന് BJPക്ക് ഒരു സീറ്റ് ലഭിച്ചു. അങ്ങ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചു. സ്വാഭാവികമായും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള BJPക്കാരും സംഘപരിവാർ ശക്തികളും യുവമോർച്ചക്കാരും RSSകാരും ഒക്കെ സന്തോഷിച്ചു. എന്താണ്, നമുക്ക് ഒരു സീറ്റ് ലഭിച്ചു, നമ്മുടെ അധ്വാനത്തിന് ഫലം കണ്ടു. ഇതിന് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചത് BJPക്കാരാണോ RSSകാരാണോ എന്ന് ചോദിക്കുമ്പോഴാണ് BJPക്കാർ തലചൊറിയുന്നത്. ഞങ്ങളൊന്നും പ്രവർത്തിച്ചിട്ടില്ല, പല ബൂത്തുകളിലും BJPക്കാരെ പ്രവർത്തിക്കാൻ ലഭിച്ചിരുന്നില്ലെന്ന് കൊല്ലത്തുള്ള RSS നേതാക്കൾ പറയും. കാരണം കൃത്യമായി എനിക്ക് അറിയാവുന്നതാണ്, അവിടെയുള്ള RSS നേതാക്കൾ പറഞ്ഞതാണ്, ഒറ്റ ഒരുത്തൻ പ്രവർത്തിക്കാൻ ഇറങ്ങിയിട്ടില്ല. ഇലക്ഷന്റെ രണ്ടാഴ്ച മുന്നേ വരെ BJPക്കാർ ആരും അനങ്ങിയിട്ടില്ല. കാരണം എന്തോ ആകട്ടെ, ഫണ്ട് കിട്ടാത്തത് കൊണ്ടാണോ അതോ ഇനി ഫണ്ട് കൂടുതൽ കിട്ടി വേറെ എന്തെങ്കിലും ചെയ്ത് വീട്ടിൽ കിടന്നുറങ്ങിയതാണോ എന്നൊന്നും അറിയില്ല. ആരും പ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടില്ല. അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിനാണെങ്കിൽ 8ഓ 10ഓ നോട്ടീസൊക്കെ ഞങ്ങളുടെ വീടുകളിലേക്ക് എത്തിയിരുന്നു. പിന്നെ ഈ ഇലക്ഷൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് കൃഷ്ണകുമാർജിയുടെ ഒരു നോട്ടീസോ രണ്ട് നോട്ടീസോ ആണ് എത്തിയത്. കാരണം വീട് വീടാന്തരം കയറി ഇറങ്ങി പ്രവർത്തിക്കാനൊന്നും ആളുണ്ടായിരുന്നില്ല. ഈ പറഞ്ഞു വരുന്നത് പിന്നീടാണ് RSSലെ ആളുകൾ ഇറങ്ങി പ്രവർത്തിച്ചു തുടങ്ങിയത്. അതിനൊക്കെ എണ്ണയിട്ട യന്ത്രം പോലെ RSSകാരെ ഇലക്ഷന് പ്രവർത്തിപ്പിച്ചതൊക്കെ ശ്രീ സുഭാഷിന്റെ നേതൃത്വമുണ്ടായിരുന്നു. സുഭാഷ് പ്രചാരകനാണ്, സുഭാഷ് സംഘടനാ ജനറൽ സെക്രട്ടറി ആയിരുന്നു. സുഭാഷ് ഇപ്പോൾ പടിയിറങ്ങുകയാണ്. അറിഞ്ഞു കാണും എല്ലാ പ്രേക്ഷകരും. സുഭാഷ് പടിയിറങ്ങുന്നത് എന്തിനാണ്? RSSനുള്ളിലും പടലപ്പിണക്കങ്ങളാണ്, ഗ്രൂപ്പുകൾ തമ്മിലടിയാണ്. ഗ്രൂപ്പ് ശോഭാ സുരേന്ദ്രന് ഒരു ഗ്രൂപ്പുണ്ട്, കെ സുരേന്ദ്രന് ഒരു ഗ്രൂപ്പുണ്ട്. സുരേന്ദ്രന്റെ പേര് പറയുമ്പോൾ പെട്ടെന്ന് സുധാകരൻ ചാടി വീഴും KPCCയിലെ. അത് എൻ്റെ ഒരു തെറ്റാണ്, ക്ഷമിക്കുക. കെ സുരേന്ദ്രന് ഒരു ഗ്രൂപ്പുണ്ട്, ഇനി വി മുരളീധരന് മറ്റൊരു ഗ്രൂപ്പുണ്ട്. ഇവർക്കൊക്കെ കൂടിയൊരു ഗ്രൂപ്പുണ്ട്. ഈ ഗ്രൂപ്പാണ് എല്ലാം തീരുമാനിക്കുന്നത്. കുമ്മനം ജി ഉണ്ടായിരുന്നപ്പോൾ ഈ ഗ്രൂപ്പുകൾ അത്ര അങ്ങോട്ട് ശക്തമായിരുന്നില്ല. കുമ്മനം ജിക്ക് വേറെ ചില താല്പര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അദ്ദേഹത്തിന്റെ ലൈൻ വേറെ ആയിരുന്നു. എന്നാൽ സുരേന്ദ്രന് കൃത്യം ലൈനുണ്ട്. എന്താണ്? സാമ്പത്തിക അധിഷ്ഠിതമായ ഒരു ലൈൻ. മുരളീധരന് ഒരു ലൈനുണ്ട്, അധികാരാധിഷ്ഠിതമായ ഒരു ലൈൻ. ശോഭാ സുരേന്ദ്രന് അധികാരാധിഷ്ഠിതവും സാമ്പത്തിക അധിഷ്ഠിതവുമായ ഒരു ലൈൻ ഉണ്ടെങ്കിലും അവർക്ക് പച്ച പിടിക്കാൻ കഴിയുന്നില്ല. അവർക്ക് എന്താണ്, സാമ്പത്തിക അധിഷ്ഠിതവും അധികാരാധിഷ്ഠിതവുമായ ശക്തമായ ആഗ്രഹമുണ്ടെങ്കിലും അവർക്ക് പിൻബലമുണ്ടെങ്കിലും അവർക്ക് ക്ലച്ച് പിടിക്കാൻ കഴിയുന്നില്ല. ഇവർക്ക് മൂന്ന് പേർക്കും ഗ്രൂപ്പുണ്ട്. ഈ മൂന്ന് പേരുടെയും അണികൾ എന്താണ് വാശിയോടുകൂടി രംഗത്ത് വരികയും ചെയ്യുന്നുണ്ട്. ഇത് ആർക്കറിയാം? RSSനറിയാം. RSS ആണ് പ്രവർത്തിക്കുന്നത്, താഴേക്കിടയിൽ പ്രവർത്തിക്കുന്നത്, BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് RSSലെ അംഗങ്ങളാണ്. RSSും BJPയും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് ചോദിച്ചാൽ വ്യത്യാസമുണ്ട്. RSS അല്ല BJP. BJPക്ക് RSSനെ പോലെ അധികാരഭ്രാന്ത് ഇല്ല. BJPക്ക് RSSന് BJPയെ പോലെ എന്താണ് രാഷ്ട്രീയ ഭ്രാന്തില്ല. മാനവസേവ മാധവസേവ എന്ന സന്ദേശത്തിലൂന്നിയാണ് അവർ പ്രവർത്തിക്കുന്നത്. അവർ ആണ് രാഷ്ട്ര നിർമ്മാണത്തിന് കൂടുതൽ, അതായത് രാഷ്ട്രത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി പ്രവർത്തിക്കുകയാണ് അവരുടെ ലക്ഷ്യം. മറ്റു ചില കാര്യങ്ങളിൽ അവരെ നമുക്ക് എതിർക്കാമെങ്കിലും, മറ്റ് വർഗീയ കാര്യങ്ങളിൽ അവരെ എതിർക്കാമെങ്കിലും BJPക്ക് അകത്ത് നോക്കുമ്പോൾ RSS BJPയെ അപേക്ഷിച്ച് നല്ല ഒരു വശമാണ് RSSനുള്ളത്. അതുകൊണ്ട് തന്നെ RSS BJPയിൽ നിന്ന് മാറുന്നു അല്ലെങ്കിൽ അകലുന്നു എന്ന് കേൾക്കുമ്പോൾ BJP തകരുന്നു എന്നർത്ഥം. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതേ ഉള്ളൂ. പാർലമെന്റ് ഇലക്ഷന് മികച്ച നേട്ടമാണ് കേരളത്തിൽ BJP കൊയ്തത്. അതിന് യാതൊരു തർക്കവുമില്ല. അതിന് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് BJP RSSനോടാണ്. RSS മാറുന്നുവെന്ന് കേട്ടാൽ മാറാൻ കാരണം സുഭാഷ് ജി തന്നെ പറയുന്നത് ഗ്രൂപ്പ് അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഗ്രൂപ്പ് ഒഴിവാക്കി ഒരു പുതിയ സംഘടനാ നേതൃത്വത്തെ കൊണ്ടുവരാൻ ശ്രമിച്ചു RSS. എന്നാൽ അതിന് ഫലം കണ്ടില്ല. ഗ്രൂപ്പ് നേതൃത്വത്തെ മാറ്റാൻ ശ്രമിച്ചു. ഗ്രൂപ്പ് അല്ല വലുത്, നല്ല നേതൃത്വമാണ്, നന്നായി ജനങ്ങളിൽ വേരോട്ടമുള്ള, ജനങ്ങളെ അടുത്തറിയുന്ന ആളുകളാണ് വേണ്ടത് എന്ന തരത്തിൽ പുതിയ ഭാരവാഹികളെ കൊണ്ടുവരാൻ ശ്രമിച്ചു. അത് ഫലം കണ്ടില്ല, അത് അട്ടിമറിക്കപ്പെട്ടു. ഇങ്ങനെ BJPയെ തന്നെ കൊലയ്ക്ക് കൊടുക്കുന്ന തരത്തിൽ ചില നേതാക്കൾ ഇടപെടുന്നു. അതുകൊണ്ട് ഇനി വയ്യ എന്ന് പറഞ്ഞാണ് സുഭാഷ് പടിയിറങ്ങുന്നത്. അപ്പോൾ സുഭാഷ് പടിയിറങ്ങുമ്പോൾ ആർക്ക് സ്വാഭാവികമായും വേദനിക്കും? RSS നേതൃത്വത്തിന് വേദനിക്കും, RSSന്റെ അണികൾക്കും വേദനിക്കും. ഞങ്ങളിതാ ഇരുട്ട വെളുക്ക വെള്ളം കോരിയിട്ട് ഇവരെന്ത് ചെയ്യുന്നു? ഞങ്ങളുടെ കുടം തല്ലിപ്പൊളിക്കുന്നു, BJPക്കാര് തല്ലിപ്പൊട്ടിക്കുന്നുവെന്ന വേദന ആർക്കുണ്ടാകും? RSSകാർക്കുണ്ടാകും. അവർ പറയുന്നത് ഈ ഗ്രൂപ്പിലെ നേതാക്കൾ, ഈ ഗ്രൂപ്പുകാർ പറയുന്ന ആളുകളെ നേതാവാക്കണം. അങ്ങനെ ആക്കാൻ പറ്റില്ല. കാരണം വീണ്ടും ഗ്രൂപ്പിസം തന്നെ വളരും. ഗ്രൂപ്പിസം വളർന്നാൽ അത് പാർട്ടിക്ക് നേട്ടമുണ്ടാകില്ല. അവർ പറയുന്നത് അതുപോലെ അനുസരിക്കണം. അതായത് BJPക്കാർ പറയുന്നത് അതുപോലെ കേൾക്കാൻ RSSും തയ്യാറല്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് സുഭാഷ് പടിയിറങ്ങുന്നത്. ഇത് വളരെ വലിയ സ്പർദ്ധയിലേക്ക്, ഉൾപാർട്ടി പോരിലേക്ക്, BJP RSS പോരിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇത് എന്തിന് കാരണമാകുമെന്ന് ചോദിച്ചാൽ അടുത്ത വൻ തകർച്ചയ്ക്ക് കാരണമാകും. BJPക്ക് അത് അറിയാത്തതല്ല. കാരണം വരുന്നത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. ഒന്നാഞ്ഞു പിടിച്ചാൽ തിരുവനന്തപുരം അവരുടെ കയ്യിലിരിക്കും, പാലക്കാട് കയ്യിലിരിക്കും, തൃശ്ശൂർ നഗരസഭ, അങ്ങനെ പല നഗരസഭകളും അവരുടെ കയ്യിലിരിക്കും. ഇനി അടുത്ത് നിയമസഭ വരികയാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പല നിയമസഭകളും അവരുടെ കയ്യിലിരിക്കും, BJPയുടെ കയ്യിലിരിക്കും, ജയിക്കും. ജയസാധ്യതയുള്ള മണ്ഡലങ്ങളും വാർഡുകളും പഞ്ചായത്തുകളും പലതുണ്ട് കേരളത്തിൽ BJPക്ക്. ആ അവസരത്തിലാണ് RSS BJPയെ കൈയൊഴിയുന്നത് എന്ന് ഓർക്കണം. അല്ലെങ്കിൽ ഈ ഗ്രൂപ്പ് കളി ഉണ്ട്, ഗ്രൂപ്പ് രാഷ്ട്രീയം, ഗ്രൂപ്പ് അധികാരം, സമ്പത്ത്, ഇതാണ് BJPയെ നയിക്കുന്നതെന്ന് RSS നേതാക്കൾ പരസ്യമായി പറയുന്നത്. ഇത് BJPക്ക് ഗുണമല്ല, ദോഷമാണ് ചെയ്യുന്നത്. അങ്ങനെ BJP തകർന്നടിയാൻ പോവുകയാണ് കേരളത്തിൽ.
കെ സുരേന്ദ്രന്റെ ഭാവി തൃശങ്കുവിലാണ്. കെ സുരേന്ദ്രൻ മൈക്ക് കെട്ടി നാല് വാചകം പറഞ്ഞതുകൊണ്ട് മാത്രം കെ സുരേന്ദ്രന് വോട്ട് ലഭിക്കണമെന്നില്ല. കെ വയനാട് കണ്ടു, കെ സുരേന്ദ്രൻ എവിടെ പോയെന്ന് കണ്ടു, കെ സുരേന്ദ്രന്റെ ജനപിന്തുണ നിങ്ങൾ കണ്ടു. കെ സുരേന്ദ്രൻ എന്തു മാത്രം മതി? കാശ് മാത്രം മതി, അധികാര കസേര മാത്രം മതി. വി മുരളീധരനും അതൊക്കെ തന്നെ. വി മുരളീധരന് ആറ്റിങ്ങലിലെ സ്ഥിതി കണ്ടു. പക്ഷേ ശോഭാ സുരേന്ദ്രൻ അങ്ങനെയല്ല. ശോഭാ സുരേന്ദ്രൻ ഗ്രാസ് റൂട്ട് ലെവലിൽ പ്രവർത്തിക്കുന്ന ഒരു വനിതാ നേതാവാണ്. അവർക്ക് ജനങ്ങളുമായി കുറെ കൂടി ബന്ധമുണ്ട്. അവർ ഒരുപക്ഷെ ആറ്റിങ്ങലിലാണ് മത്സരിച്ചതെങ്കിൽ ആറ്റിങ്ങലിലെ സ്ഥിതി ഇങ്ങനെ ആകുമായിരുന്നില്ലെന്ന് RSS കണക്ക് കൂട്ടുന്നുണ്ട്. അവരെ ആലപ്പുഴ കൊണ്ടു നിർത്തിയത് മറ്റൊരു കുതന്ത്രത്തിന്റെ ഭാഗമായിരുന്നുവെന്നും RSS കണക്ക് കൂട്ടുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ജയസാധ്യതയുള്ള പല സ്ഥാനാർത്ഥികളെയും സ്പ്ലിറ്റ് ചെയ്തതിന് പിന്നിലും BJPയുടെ ഈ ഗ്രൂപ്പ് അജണ്ടയുണ്ടായിരുന്നു. ഈ ഗ്രൂപ്പ് അജണ്ട പൊളിക്കാൻ RSSന് കഴിയാതെ പോയതും സുരേഷ് ഗോപി എന്ന ഒറ്റ മനുഷ്യൻ ജയിക്കുന്നതിലേക്ക് ഒതുങ്ങിപ്പോയി എന്ന് RSS വിലയിരുത്തുന്നു. ഈ വിലയിരുത്തലുകളുടെ ഭാഗം കൂടിയാണ് ഈ സുഭാഷിന്റെ പിൻവാങ്ങൽ. സ്വാഭാവികമായും RSSും BJPയും, BJP RSS തിരിച്ചറിഞ്ഞു, അതുകൊണ്ട് പിൻവാങ്ങുന്നു. BJP ഇത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ കനത്ത വില വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് കേരളത്തിന് നഷ്ടമൊന്നുമില്ല, BJPക്കാണ് ഏറ്റവും വലിയ തിരിച്ചടി നേരിടാൻ പോകുന്നത്.